ആരൊക്കെയാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത് അവരൊക്കെ നക്ഷത്രക്കാൽ എണ്ണി തുടങ്ങിയെന്ന് മാത്രമല്ല, അതിനേക്കാൾ മാരകമായ പീഡന കേസ് നേരിടേണ്ടി വരുന്നു, രേഖാമൂലം പരാതി കിട്ടിയിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. കോൺഗ്രസിൽ വളർന്നു വരുന്ന ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള രണ്ടുപേരാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. അവരെ ഒതുക്കാൻ വേണ്ടി ഏതറ്റം വരെയും പണിപ്പെടുന്നവരാണ് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗവും അതുപോലെ ഇടതുപക്ഷവും BJPയും ഒക്കെ. ഇവർക്ക് എല്ലാവർക്കും അതിന്റെ ആവശ്യമുണ്ട്. കാരണം ഇവർ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ഇവരെ ഒതുക്കാൻ നോക്കിയിട്ടുമുണ്ട്. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ പിടിച്ചുകൊണ്ടിട്ടത്. എന്നാൽ എന്നേക്കുമായി ഒതുക്കാൻ വേണ്ടി ഒരു പെണ്ണ് കേസും എടുത്ത് തലയിൽ വെച്ചു കൊടുത്ത്, അല്ലെങ്കിൽ ഒരു വ്യാജ പീഡന കേസും എടുത്ത് തലയിൽ വെച്ചു കൊടുത്ത്, അതിന് കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കി ഒരു വ്യാജ ഗർഭകഥയും ഉണ്ടാക്കി അങ്ങോട്ടൊരു ഒരു ഒരു സോഷ്യൽ മീഡിയയിലൂടെ ചാനലിലൂടെ ഒരു പെടയ്ക്ക് അങ്ങോട്ട് പടച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തകർന്ന് തരിപ്പണമാകും എന്നാണ് കരുതിയത്. സത്യത്തിൽ ഇത്തരത്തിലുള്ളൊരു വ്യാജ കഥയും ഒരു വ്യാജ ഗർഭകഥയും ഒക്കെ നിലമ്പൂർ ഇലക്ഷന് മുമ്പ് എനിക്കറിയാം. കാര്യം ഞാനത് അറിഞ്ഞിരുന്നതാണ്. എന്റെ പ്രേക്ഷകർ പലരും, രാഷ്ട്രീയ രംഗത്തുള്ള പലരും ആ വിവരം അറിയിച്ചിരുന്നു. ഇങ്ങനെ റൂമർ കേൾക്കുന്നുണ്ട്, ഇന്ന ആളാണ് പ്രതി, ഇന്ന ആളാണ് അതിന്റെ ഇരയായിട്ട് വരുന്ന ആൾ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് പുറത്തുവിട്ടിരുന്നില്ല. വേണമെങ്കിൽ അന്ന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അങ്ങ് പടയ്ക്കാമായിരുന്നു. ഡിഫറെന്റ് ആംഗിൾസിലും അത്യാവശ്യം റീച്ച് കിട്ടിയേനെ, നല്ല ഒരു മൈലേജ് കിട്ടിയേനെ, കുറെ സബ്സ്ക്രൈബ്സും കിട്ടിയേനെ. പക്ഷെ ഒന്നും മനസ്സിലാക്കേണ്ടത്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കയ്യിൽ നിന്നൊന്ന് പോയി കഴിഞ്ഞാൽ അത് വാസ്തവമല്ല എന്നുണ്ടെങ്കിൽ അത് നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതം വളരെ വലുതാ. പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടൂല. ആ ഒരു ബോധമുള്ളത് കൊണ്ടാണ് ഞാനത് മിണ്ടാതിരുന്നത്. എന്നാൽ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇത്തരത്തിൽ ഒരു ധാരണ പുറത്തു വന്നപ്പോ മറ്റുള്ള ചാനലുകളെല്ലാം അത് വാർത്തകൾ ചെയ്യുകയും അതുപോലെ ആ വോയിസ് നോട്ടുകളൊക്കെ പുറത്തു വരികയും ചെയ്ത സാഹചര്യത്തിൽ അത്തരത്തിലൊരു സന്ദർഭം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഗുരുതരമായ പിഴവാണ് എന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് വീഡിയോകളും ഞാൻ ചെയ്തു. ശക്തിയുക്തമായി രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തതാണ്. ഞാൻ കരുതിയത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത് കെട്ടടങ്ങുമെന്നാണ്. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരു വലിയൊരു ഗൂഢാലോചന ഉണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ആ ഒരു ജീവിതം തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള ഒരു ജീവിതം തന്നെ നശിപ്പിക്കാൻ വേണ്ടി പടച്ചുണ്ടാക്കുന്നതാണെന്നും അതുപോലെ അതിനു വേണ്ടി ഇതങ്ങോട്ട് ഉപയോഗിക്കുന്നത് പ്രഖണ്ഡ പ്രചാരണങ്ങളോട് നടത്തണമെന്ന് ചിന്തിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പൊ പിന്നെ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, അപ്പൊ മാറ്റി പിടിക്കേണ്ടി വരും. അതാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ആ നിമിഷം മുതൽ സംസാരിക്കേണ്ടി വരുന്നത്. കാരണം ഒരു ശിക്ഷയാകാം, തീപ്പെട്ടിക്കുള്ളിൽ മോഷ്ടിച്ചതിനെ തൂക്കിക്കൊല്ലൊന്നും വേണ്ട, ഇവിടെ അത്രയേ ഉള്ളൂ, അത്ര തന്നെ ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോ ഞാൻ പിന്തുണച്ചു വരുന്നു. ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ് അനുഭാവിയല്ല എന്ന് മനസ്സിലാക്കണം. എവിടെയാണ് ആർക്കാണ് നീതി നിഷേധം വരുന്നത് അവിടെ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്വം എന്നുള്ളതുകൊണ്ട് ഞാനത് ചെയ്യുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ 2-3 ദിവസം എടുത്തിട്ട് കുടഞ്ഞ് സോഷ്യൽ മീഡിയയിലും അവിടെയും ഇവിടെയും എൻ്റെ കയ്യിൽ രേഖകളുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുടഞ്ഞ് നശുകുശിയാക്കാൻ നിന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്.
ആരൊക്കെയാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത് അവരൊക്കെ നക്ഷത്രക്കാൽ എണ്ണി തുടങ്ങിയെന്ന് മാത്രമല്ല, അതിനേക്കാൾ മാരകമായ പീഡന കേസ് നേരിടേണ്ടി വരുന്നു, രേഖാമൂലം പരാതി കിട്ടിയിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇത് പുറത്തു വരാതിരിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും ചെയ്തതായിട്ട് പാർട്ടിയിലോ പോലീസിലോ നിയമ സംവിധാനങ്ങളിലോ എവിടെയെങ്കിലും ഒരു കേസ് വന്നിട്ടില്ല, ഒരു പരാതി എവിടെ എത്തിയിട്ടില്ല. വാക്കാൽ കുറെ എന്തൊക്കെയോ എവിടെയൊക്കെയോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുരയ്ക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും വന്നിട്ടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിക്കാൻ, കുഴിയിൽ ചാടിക്കാൻ, അയാളുടെ രാഷ്ട്രീയ ജീവിതം എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയവർ ഇന്ന് നക്ഷത്രക്കാലെണ്ണാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി മുന്നോട്ട് ഇറങ്ങിയ ഒരു മീഡിയകളുണ്ട്. അതായത് 2-3 ദിവസം രാഹുലിനെ മാത്രം തിന്ന് ജീവിച്ചിട്ടുള്ള ചാനലുകളുണ്ട് ഇവിടെ, മെയിൻ സ്ട്രീം ചാനലുകൾ. ദേ ഇപ്പൊ രാജിവെക്കും, ഇപ്പൊ രാജിവെക്കും, ദേ രാജിവെക്കാൻ പോകുന്നു, രാജിവെക്കാൻ പോകുന്നു, MLA സ്ഥാനം രാജിക്കത്തിന് ഒപ്പിട്ടാ മതി എന്ന നിലയിൽ വാർത്തകൾ ഒരു 3 ദിവസം നിന്ന് ചെയ്തു. അവിടെ വാർത്തകളൊക്കെ അങ്ങനെയാ, നിരന്ന് നിന്ന് 3-4 പേരിരുന്ന് ചർച്ച ചെയ്യാം. അതിൽ കോൺഗ്രസിന്റെ പക്ഷത്തിന്റെ പേരിന് വേണ്ടി ഒരാൾ കൊണ്ടുവെക്കും. അവർക്കാണെങ്കിൽ ഈ ചാറ്റ് ഹിസ്റ്ററികളും ഈ വോയിസ് നോട്ടും പുറത്തു വന്നതുകൊണ്ട് പ്രതിരോധിക്കാനും കഴിയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തില്ല എന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഈ ഇത്തരത്തിൽ പെരുമാറാൻ തക്കവണ്ണമുള്ള തെറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നാണ്. ഏതൊരു ചെറുപ്പക്കാരനും പറ്റാവുന്ന പറ്റുകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ടാകാം. അതുപോലും ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടില്ല, വെറും ആരോപണങ്ങൾ മാത്രമാണ്. പക്ഷെ മറുഭാഗത്ത് അതല്ല. ഇങ്ങനെ ആരോപിക്കുന്നവർക്ക് നേരെ അത്തരത്തിൽ ലൈംഗിക ആക്ഷേപങ്ങൾ, അതിക്രമങ്ങൾ നടത്തിയതായി രേഖാമൂലം അവരുടെ പാർട്ടി പ്രസിഡന്റിന്, സംസ്ഥാന പ്രസിഡന്റിന് പരാതി എത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റവും കൂടുതൽ കടന്ന് ആക്രമിച്ചത് ഒരു BJP നേതാവാണ്. ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചത്. അത്തരത്തിലൊരു കടന്നാക്രമണം നടന്നപ്പോൾ ആ കടന്നാക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ശക്തമായ തെളിവുകളുടെ പിൻബലത്തിൽ എല്ലാം പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്ന മറ്റൊരു നേതാവ് ഇവിടെ ഉണ്ടായിരുന്നു, സന്ദീപ് വാര്യർ. BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർ. അപ്പോൾ അത്തരത്തിലുള്ള തെളിവുകളെല്ലാം കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കയ്യിലുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റില്ല. ഒരു പേടി ആശാന് കുടുങ്ങിയിട്ടുണ്ട്. 10-72 മണിക്കൂർ, ഏതാണ്ട് 3 ദിവസത്തോളം വല്ലാണ്ട് ചാട്ടം ചാടിക്കൊണ്ടിരുന്നത് സന്ദീപ് വാര്യർ രംഗത്തിറങ്ങിയതോടുകൂടി ഒന്ന് പത്തി മടക്കിയിട്ടുണ്ട്, ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നമുക്കറിയാലോ പാലക്കാട്ട് എന്തായിരുന്നു വിഷയം എന്നുള്ളത്, സന്ദീപ് വാര്യർ എങ്ങനെയാണ് കോൺഗ്രസിൽ എത്തിയെന്നുള്ളത്. സി കൃഷ്ണകുമാർ പാലക്കാട്ട് മത്സരിച്ചതുകൊണ്ട് മാത്രമാണ് BJPയിൽ അത്തരത്തിലുള്ള ചില പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് വഴക്കുകളും ഒക്കെ ഉണ്ടായത്. സംസ്ഥാന നേതൃത്വം ഇപ്പോ മുരളീധരനായാലും അതേപോലെ സുരേന്ദ്രനായാലും ഒക്കെ കൃഷ്ണകുമാറിനെ സംരക്ഷിച്ചു നിന്നപ്പോ പാലക്കാട്ടത്തെ ജനങ്ങളും ആ വലിയൊരു വിഭാഗവും കൃഷ്ണകുമാറിനെ എതിർത്തിരുന്നു. ഈ കൃഷ്ണകുമാറിനെ പൊതിഞ്ഞു കെട്ടി കൃഷ്ണകുമാറിനെ മാത്രം സംരക്ഷിച്ച് സന്ദീപ് വാര്യരുടെ പോലുള്ള മുഴുവൻ ആൾക്കാരെയും അവഗണിച്ച് മൂലക്കിരുത്തിയത് കൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത്. കാര്യം അവഗണിക്കപ്പെട്ട് മൂലക്കിരിക്കാൻ വേണ്ടി മാത്രം ഗതികെട്ട് അലയുന്ന ഒരു പ്രേതമല്ല സന്ദീപ് വാര്യർ എന്ന് സന്ദീപ് വാര്യരെ തെളിയിക്കേണ്ടിയിരിക്കുന്നു. കാത്തിരുന്നു കുറെ കാലം, പക്ഷെ എന്ത് ചെയ്യാൻ, ഒരു തീരുമാനമാകണ്ടേ. അപ്പോ സന്ദീപ് വാര്യറിന് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ അറിയാം. സന്ദീപ് വാര്യർ ഇത് കാര്യങ്ങൾ പുറത്തിടുമെന്നായപ്പോ സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാർ ഒതുങ്ങുന്നത് അറിയാമല്ലോ എന്തുകൊണ്ടാണെന്നുള്ളത്. ഒരു പരാതി കിട്ടിയപ്പോ, രാഹുൽ മാങ്കൂട്ടത്തിന് അടിക്കാൻ വേണ്ടി ഒരു വടി കിട്ടിയപ്പോ ആഞ്ഞടിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോ കൃഷ്ണകുമാറിനെതിരെ ഒരു പീഡന പരാതി സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ വിശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. കയ്യിൽ വിശ്രമിക്കുന്നു എന്ന് ഒരുപാട് കാലമായി പരാതി കൊടുത്തിട്ട് പാർട്ടി പ്രവർത്തകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പാർട്ടി പ്രസിഡന്റിന് തന്നെ പരാതി കൊടുത്തത്, പാർട്ടി നേതൃത്വത്തിന് പരാതി കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കുമല്ലോ, കൊടുക്കാൻ ശ്രമിക്കുള്ളൂ. പക്ഷേ ആ പരാതി സംസ്ഥാന നേതൃത്വം അങ്ങനെ വെച്ച് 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 താമസിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ താമസിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോ അതേ വ്യക്തി, ആ പീഡന കേസിലെ പ്രതിയായിട്ടുള്ള, ഈ ലൈംഗിക ആക്ഷേപ കേസിലെ പ്രതിയായിട്ടുള്ള വ്യക്തി ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചാടി പുറപ്പെട്ടുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന് ആക്രോശിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പരാതിക്കാരി വെറുതെ ഇരിക്കുമോ? വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരു കേസിലെ പ്രതിയാണ് ഇങ്ങനെ സത്യശീലം ചമഞ്ഞുകൊണ്ട് ഇറങ്ങി സംസാരിക്കുന്നത് ഓർക്കണം. ഇങ്ങനെ വാദിക്കുന്നത്, മറ്റൊരാളെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ തെളിവ് സഹിതം കൊടുത്തു പരാതി, പക്ഷെ ഒരു പരാതിയുമില്ലാത്ത പിതൃശൂന്യമായ ചില ആരോപണങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ മാത്രം പ്രതി ചേർക്കപ്പെട്ട് നിൽക്കുന്ന കോൺഗ്രസ് തങ്ങൾ ഏതോ വലിയ ഒരു സംഗതിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലെ നേതൃത്വമായി VD Satheesan ബലി കൊടുത്തുകൊണ്ട് ഞാൻ പുണ്യാളനാണ്, ഞാൻ ഈ കോൺഗ്രസിലെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാനാണെല്ലാം എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു തെളിവും കിട്ടാത്ത ഒരു നേതാവിനെ, അതായത് ഒരു യുവ നേതാവിനെ, ഇത്രയധികം ജനപിന്തുണയുള്ള നേതാവിനെ അങ്ങോട്ട് തട്ടിക്കൊണ്ട് കാണിക്കുമ്പോൾ ഇവർക്ക് എന്തിനെ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടതെന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൃഷ്ണകുമാർ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കണം, എന്തൊക്കെയോ ചില തെളിവുകൾ, ഒരുപാട് തെളിവുകൾ കോൺഗ്രസ് നേതാക്കന്മാരുടെ കയ്യിലുണ്ട്. ഇപ്പൊ VD Satheesan കഴിഞ്ഞ ദിവസം അടിച്ചുവിട്ടൊരു കേസുണ്ട്. ആ അടിച്ചുവിട്ട കേസിൽ എന്തൊക്കെയോ കുറെ തെളിവുകളുണ്ടെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാറിന് കുറച്ച് പേടിയുണ്ടാവും. ഇപ്പോ പ്രതിരോധത്തിലായത് VD സതീശനാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു, ഒരു കാരണവുമില്ല, പരാതിയുമില്ല, ആരും വന്നതുമില്ല, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, അവരുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചു. ഇപ്പൊ സംഗതി പണി പാലുംവെള്ളത്തിൽ കിട്ടിയിരിക്കുന്നത് VD സതീശനാണ്. അപ്പൊ VD സതീശനും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതായത് ശ്രീ കൃഷ്ണകുമാറിനെ പ്രതിരോധിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അടി കുറയ്ക്കാൻ, കൃഷ്ണകുമാറിനെ BJP വിഭാഗത്തെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം കോൺഗ്രസ് തുടങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല ലക്ഷണമാണ്. കാരണം തെറ്റ് തിരുത്തുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് തിരുത്തണം എന്ന് പറയുന്നത് പോലെ കോൺഗ്രസും അവർക്ക് പറ്റിയ തെറ്റ് തിരുത്തണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അവർ പറയുന്നത് പോലെയല്ല, തിരിച്ച് കോൺഗ്രസ് നേതൃത്വം പറയുന്നത് തിരിച്ച് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്ന് ഞങ്ങൾ പുറത്തുവിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ BJPയുടെ ചില ഏരിയ കമ്മിറ്റികൾ പോലും അല്ലെങ്കിൽ ചില കമ്മിറ്റികൾ പോലും പിരിച്ചുവിടേണ്ട, ഒന്നായിട്ട് പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് വെറുതെ ചൊറിയാൻ വരരുത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പക്ഷെ അപ്പോഴും ജനങ്ങൾക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു ജനപ്രിയ ഒരു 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 പ്രവർത്തകൻ, ഒരു യുവ പ്രവർത്തകൻ, ഇവിടെ എന്തെങ്കിലുമൊക്കെ കേരളത്തിൽ നീ നടക്കും എന്ന് പ്രതീക്ഷയുള്ള ഒരു ചെറുപ്പക്കാരൻ കേവലം ചില ആരോപണങ്ങളുടെ പുറത്ത് എടുത്ത് പുറത്തിടുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണം. കാരണം യൂത്ത് കോൺഗ്രസ് സ്ഥാനം പിടിച്ചു വാങ്ങിയതും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെപ്പിച്ചതും. ഏത് നയത്തിന്റെ പേരിലായാലും ജനങ്ങൾക്ക് മറുപടി കൊടുക്കണം. കാര്യം ജനങ്ങൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ്. അവർക്ക് ഈ മറുപടി കിട്ടാത്തത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരാണ് പരാതിക്കാരൻ, എന്താണ് പരാതി, ആർക്കാണ് പരാതി കൊടുത്തത്, ഈ മൂന്ന് കാര്യങ്ങൾ അറിയണ്ടേ? ഇനി ആരാണ് പരാതിക്കാരൻ എന്നത് മൂടി വെക്കാം. എന്താണ് പരാതി, ആർക്കാണ് പരാതി കൊടുത്തത്, അതെങ്കിലും ഒന്ന് പുറത്തു വരണ്ടേ? ഇതൊന്നും പുറത്തു വരുന്നില്ല. സത്യത്തിൽ മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് വീട് വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമ്പോൾ അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര ശക്തനല്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ആരൊക്കെയോ ഭയക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ സമൂഹം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ മരുന്നുണ്ട്, മരുന്നുള്ളത് കൊണ്ട് തന്നെ അയാളെ ഒതുക്കാൻ ശ്രമിക്കും, അതുകൊണ്ടാണ് ഇപ്പൊ ഈ കേസും വഴക്കും ഒക്കെ വരുന്നത്, അറസ്റ്റൊക്കെ വരുന്നത് എന്ന് മനസ്സിലാക്കിയ ജനസമൂഹം സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കും. അതാണ് ഇപ്പൊ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു പീഡനം, ഒരു ഗർഭകഥ, ഇത്രയും വോയിസുകൾ, ഇത്രയും ടെക്സ്റ്റുകൾ, ചാറ്റുകൾ, ഇതൊക്കെ പുറത്തു വരുമ്പോ അടുത്ത സെക്കൻഡ് മുതൽ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ഇത്രയും ഒരു ജനസഞ്ചയം വരുന്നത്? ഇന്ന് വി.ഡി. സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ പറവൂരിൽ മത്സരിച്ചാൽ, കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ആ വോയിസ് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രേക്ഷകൻ എനിക്ക് അയച്ചൊരു വോയിസാണ്. പറവൂരിൽ മത്സരിച്ചു കഴിഞ്ഞാൽ വി.ഡി. സതീശൻ 8 നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും. അത്തരത്തിലുള്ളൊരു അവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വം തങ്ങൾക്ക് പറ്റിയ തെറ്റ് തിരുത്താൻ എന്തായാലും തയ്യാറാകണം. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിട്ടുള്ള നടപടികൾ തികച്ചും തികച്ചും തെറ്റാണ്. കാരണം ഒരു പരാതി പോലും കിട്ടിയിട്ടില്ല. വെറും ആരോപണങ്ങൾ ആരെങ്കിലും ആരോടെങ്കിലും ഒക്കെ ഉന്നയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ രാജിവെക്കാനും രാജിവെപ്പിക്കാനുമാണ് ഇരിക്കുന്നതുണ്ടെങ്കിൽ അതിനെ സമയമുണ്ടാവും. തെളിവുകൾ വരട്ടെ, തെളിവുകൾ വരട്ടെ, പരാതി വരട്ടെ. പരാതി വരുമ്പോ വേണമെങ്കിൽ ഒന്ന് സസ്പെൻഷനിലേക്ക് വെക്കാം. പക്ഷെ ഇവിടെ ഒരു പരാതി ഇല്ലല്ലോ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ജനപിന്തുണ എന്ന് പറയുന്നത് ഓരോ ദിവസവും, അതായത് കോൺഗ്രസ് തങ്ങളുടെ നിലപാടുകൾ മയപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വസ്തുതകൾ മനസ്സിലാക്കി പരാതി ഇല്ല എന്നത് മനസ്സിലാക്കി തിരിച്ചെടുത്തുകൊണ്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം കോൺഗ്രസിനും ലാഭം രാഹുൽ മാങ്കൂട്ടത്തിനുമായിരിക്കും, ഒരു സംശയമില്ല. കോൺഗ്രസിന് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കുറെ കടൽ കഴവന്മാർക്ക്, അല്ലാതെ യുവതലമുറയ്ക്കല്ല. ഇവിടെ യുവതലമുറ കുറച്ചുണ്ട്, ചാണ്ടി ഉമ്മനുണ്ട്, ഷാഫി പറമ്പിലുണ്ട്, അതുപോലെ മാത്യു കുഴൽനാടനുണ്ട്, ഇങ്ങനെ കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ സുഖമായിരിക്കും, അവരെ ആരും വിമർശിക്കാൻ ഒന്നിനും പോകില്ല. പക്ഷേ കുറെ കടൽ കിഴവന്മാർ, അവർക്ക് പണിയായിരിക്കും, അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് തിരിച്ചറിഞ്ഞെങ്കിലും കോൺഗ്രസ് നേതൃത്വം തെറ്റിതിരുത്തണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികൾ, എല്ലാ നടപടികളും അദ്ദേഹത്തിനെതിരെ പരാതി ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ, യാതൊരു തെളിവുകളും അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത സാഹചര്യത്തിൽ, ഒരു നിയമ നടപടികളും അദ്ദേഹത്തിന് ഒരു പരാതികളോ FIR വരാത്ത സാഹചര്യത്തിൽ നിരുപാധികം പിൻവലിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതൃത്വം ജനങ്ങളെ അറിയിക്കണം. അതിനുവേണ്ടിയുള്ള നടപടികൾ തുടങ്ങണം. ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടാകുക.
Different Angles. Don't forget to subscribe and support this channel.